കോൺഗ്രസിന് ഒരു കാരണവശാലും ജയിക്കാൻ അനുവദിക്കരുത് എന്നുള്ള ഒരു ചിട്ടയോട് കൂടിയിട്ടുള്ള ഒരു പ്രവർത്തനമായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്.
കാലാകാലങ്ങളായി കോൺഗ്രസ് മത്സരിച്ചിരുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിലെ പൗണ്ട് കടവ് വാർഡ് ഇത്തവണ മുസ്ലിം ലീഗിന് നൽകിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അവിടെ ഒരു വിമത സ്ഥാനാർത്ഥി വന്നിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ വിമത സ്ഥാനാർത്ഥി സുധീഷ് കുമാറാണ് ഇപ്പോൾ മീഡിയ വണ്ണിനോടൊപ്പം ചേരുന്നത്. എന്തുകൊണ്ടാണ് ഈ മത്സരം? പാർട്ടിക്കെതിരായിട്ടാണോ നിങ്ങളുടെ മത്സരം?
പാർട്ടിക്ക് എതിരായിട്ടല്ല ഞങ്ങൾ മത്സരിക്കുന്നത്, പാർട്ടിയെ രക്ഷിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ മത്സരം ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. നൂറ്റിയൊന്ന് വാർഡിൽ ജയിച്ചു എന്ന് പറയാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വാർഡായിരുന്നു ഈ പൗണ്ടുകടവ് വാർഡെന്ന് പറയുന്നത്. അത്രയ്ക്കും കോൺഗ്രസ് പ്രവർത്തകർ അധികമുള്ള ഒരു വാർഡാണ്. ആ അത്രയും വികാരമുള്ള ഒരു സ്ഥലത്ത് ഇപ്പോൾ വന്നിട്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം ലീഗിന് നമ്മുടെ ഒരു ഘടകകക്ഷിയായിട്ടുള്ള ഒരു പാർട്ടീനെയാണ് ഇവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ഇവിടെയുള്ള മുഴുവൻ പ്രവർത്തകരെയും നിരു നിരാശരാക്കുന്ന രീതിയിലുള്ള, അതായത് ഇവിടെ കോൺഗ്രസിന് ഒരു കാരണവശാലും ജയിക്കാൻ അനുവദിക്കരുത് എന്നുള്ള ഒരു ചിട്ടയോട് കൂടിയിട്ടുള്ള ഒരു പ്രവർത്തനമായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നത്. ഏകപക്ഷീയമായിട്ടും നമ്മുടെ നമുക്ക് രണ്ട് ഏരിയ തിരിച്ചിട്ടായിരുന്നാൽ പോലും നമുക്ക് വലിയ വെളി മേഖലകളും നമ്മുടെ ഈ ഭാഗം പൗണ്ടുകടവ് മേഖലയിലേക്ക് ധാരാളം പ്രവർത്തകരുള്ളതാണ്. അവരുടെ എല്ലാവരുടെയും ആവശ്യപ്രകാരം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് ഇപ്പോൾ ഞാനിവിടെ ഒരു സ്ഥാനാർത്ഥിയായി വന്നിരിക്കുന്നത്. കാരണം
ഇവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകരുടെ പിന്തുണ നിങ്ങൾക്കുണ്ട് എന്നാണ് പറയുന്നത്.
പ്രവർത്തകർ ഇപ്പോൾ പൂർണ്ണമായിട്ടും കോൺഗ്രസ് പ്രവർത്തകരുടെയും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൻ്റെ ഒക്കെ വളരെ സപ്പോർട്ടുണ്ട്. കാര്യം അവർക്ക് പ്രത്യക്ഷത്തിലൊന്നും പറയാൻ സാധിക്കത്തില്ല. കാരണം ഞാൻ ഒരു കാര്യം ചോദിക്കുകയാണ്, അതായത് ഈ കോൺഗ്രസിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഞാനിപ്പോൾ ഇവിടെ മത്സരിക്കുമ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഈ മത്സരിക്കേണ്ടി വന്നതെന്ന് പറയുന്നത് ഈ റിസൾട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സ് മനസ്സിലാവും. യു ഡി എഫിൻ്റെ ഒരു ഘടകകക്ഷി കൊടുത്ത സ്ഥിതിക്ക് ഇവിടെ ഒരു പ്രവർത്തകർ പോലും ഇല്ലാത്ത ഒരു പാർട്ടിക്ക് ഇവിടെ ഒരു സ്ഥാനാർത്ഥി കൊടുത്തിരിക്കുക. ആരാണ് ഇതിന് വർക്ക് ചെയ്യാനുള്ളത്? ആര് വോട്ട് ചെയ്യും? ആരോ ആർക്കാണ് ഇതിനോട് കമ്മിറ്റ്മെൻറ്റ് വരെ തോന്നുക?
പത്രിക പിൻവലിച്ചിട്ടില്ലെങ്കിൽ പാർട്ടിക്ക് പുറത്തു പോകുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം ഇന്നലെ പറഞ്ഞത്. കെ മുരളീധരൻ അടക്കം അങ്ങനെ ഒരു താക്കീത് ഇന്നലെ നൽകിയിരുന്നു.
ആ അതിനോട് എനിക്കൊന്നും പറയാനില്ല. കാര്യം പാ ഞങ്ങൾ പാർട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. ഞങ്ങൾ അതിലോട്ടാണ് ഞാൻ കടന്നു വരുന്നത്. കാര്യം
മുന്നണി സാധ്യതയൊക്കെ ഉണ്ടാവുമ്പോൾ സ്വാഭാവികമല്ലേ ഇങ്ങനെ മറ്റു പാർട്ടികൾക്ക്, മുന്നണിയിലുള്ള മറ്റു പാർട്ടികൾക്ക് സീറ്റ് നൽകാൻ? വേറെ എന്തെങ്കിലും താല്പര്യം നിങ്ങൾക്ക് ആരോപിക്കാനുണ്ടോ?
ഇത് മുന്നണികൾക്ക് ഞാൻ ഈ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ഘടകകക്ഷി പാർട്ടിക്കോ അല്ലെങ്കിൽ നമ്മുടെ ഇതിനോ ഒരു സംവിധാനത്തിനും എതിരല്ല. അവർക്ക് സ്വാധീനമുള്ള മേഖലയിൽ കൊടുക്കണം. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ മുസ്ലിം ലീഗ് ഈ സീറ്റ് വളരെ ശക്തമായി ചോദിച്ചിട്ടൊന്നുമില്ല. അവർ ചോദിച്ചതെന്ന് പറഞ്ഞാൽ ബി ബി ബീമാപള്ളി അങ്ങോട്ടുള്ള സീറ്റുകൾ അവർ ചോദിച്ചു. അവർക്ക് അവിടെ അത്യാവശ്യം സ്വാധീനമുള്ള മേഖലകളാണ്. അപ്പോൾ ഇവിടെ ഒരു സ്ഥാനാർത്ഥി നിർണയത്തിന് ചെറിയ പ്രശ്നങ്ങളുണ്ടായി. ഇത് ചർച്ച ചെയ്യുന്നുള്ളൊരു സംവിധാനം ഉണ്ടെങ്കിൽ ഇത് കോൺഗ്രസിൻ്റെ ഏകപക്ഷീയമായി നിലനിർത്തേണ്ട സീറ്റാണ്. ഇപ്പോൾ നൂറ് ശ നൂറ് ശതമാനം വിജയപ്രതീക്ഷയിലാണ്.
വിജയപ്രതീക്ഷയിലാണ് നിങ്ങളുള്ളത്. തൻ്റെ മത്സരം പാർട്ടിക്ക് വേണ്ടിയാണ്. കോൺഗ്രസിന് സ്വാധീനമുള്ളൊരു മണ്ഡ ഒരു വാർഡിൽ മുസ്ലിം ലീഗിന് സീറ്റ് കൊടുത്ത നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ മത്സരമെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. ക്യാമറ പേഴ്സൺ രാജീവ് രാജേന്ദ്രനൊപ്പം Safwan V P, MediaOne, Thiruvananthapuram.